എന്താണ് അതിന് പരിഹാര മാർഗം?
ഇപ്പം നമുക്ക് ഈ വള്ളിയില്ലേ, ഈ വള്ളി അടിച്ചതിന് ചിമ്പിനും നല്ല കരുത്തുണ്ടാക്കി ഇപ്പം എടുക്കണം.
വള്ളി ആ എടുക്കണം. ഓക്കെ ഓക്കെ
അത് കുമ്മായി ഇട്ട് വെയിറ്റും പീരീഡ് കളയാനുള്ള സമയം ഇനിയില്ല,
സമയമില്ല, അത്രയും ദിവസം അനുകൂല കാലാവസ്ഥയെ നോക്കിയിരിക്കാൻ ശ്രമിക്കും.
ഒരു മാസം ഇനിയുള്ളൂ.
ഓക്കെ ഓക്കെ
ഈ ഒരു മാസത്തിനിടയ്ക്ക് കുമ്മായം മാതിരി വെയിറ്റിംഗ് വെയിറ്റിംഗ് പീരീഡ് എടുത്തിട്ട് വളപ്രയോഗം ചെയ്ത് എല്ലാം വരാനുള്ള സമയമില്ല.
okay okay
അപ്പം നമ്മൾ കാൽഷ്യം മഗ്നീഷ്യം സൾഫർ ചേർന്നിട്ടുള്ള വളമുണ്ട് കോമ്പിനേഷൻ, അതൊരു മുന്നൂറ് ഗ്രാം വെച്ച് ചെടി ചെടിക്ക് തൂളി കൊടുക്കുക.
combination ഉണ്ട്. Okay okay okay
പ്രത്യേകിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കടൽപ്പായലാണ്.
okay
ഈ കടൽപ്പായലിന്റെ പ്രത്യേകത നമുക്കറിയാമല്ലോ. ഈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പ്രത്യേകത തന്നെ ഇതാണ്, ശക്തമായ മർദ്ദനങ്ങളിൽ പെട്ട് ജീവിക്കുന്ന സസ്യമാണ്.
seaweed. Okay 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 കടൽ തിരകളിൽ ആടി ഉലയുന്നു.
ഇടിക്കുന്നു തള്ളുന്നു, ഇടിക്കുന്നു തള്ളുന്നു, അപ്പോഴും വേറെ വേറെ കടൽ തിരകളിൽ ആടി ഒലഞ്ഞിട്ട് പോലും തന്റെ പച്ചപ്പ് നിലനിർത്തി നിൽക്കുന്നതാണ് കടൽപ്പായൽ.
ഓക്കെ ഓക്കെ
ആ പായലിന്റെ വേരും അതിന്റെ കുറച്ച് അംശങ്ങളും എല്ലാം കൂടെ ചേർത്തുണ്ടാക്കുന്നതാണ് ഈ കടൽ പായൽ, അതാണ് ഈ സൈമ്.
റെസിസ്റ്റൻസ് ഉണ്ടല്ലേ, പ്രതിരോധം. ഓക്കെ
അപ്പൊ അതിന് നല്ല പ്രതിരോധ ശേഷിയിൽ നിന്ന് വന്നിട്ടുള്ള ആ സാധനത്തിന് നല്ല പ്രതിരോധ ശേഷി ഉണ്ടാവും.
വേരുണ്ടാവാൻ വേറെ.
അപ്പം വേര് നല്ല ശക്തമായ വേരാ.
ഓക്കെ, എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. നിങ്ങൾക്ക് സി ഡി വ്ളോഗിന്റെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. C D for you for ever. പറയാനുണ്ട് ഒത്തിരി, അറിയാനുണ്ട് ഏറെ. പ്രിയപ്പെട്ടവർ, ഹൈറേഞ്ചിലാകെ നല്ല മഴയൊക്കെ ലഭിച്ചു. മാങ്കളമൊക്കെ പോലുള്ള പ്രദേശങ്ങളിൽ സമൃദ്ധമായ മഴ പെയ്യുന്നു. കട്ടപ്പന പ്രദേശത്ത് മഴ അല്പം കുറവാണ്. എങ്കിൽ പോലും ഏലം കർഷകന്റെ മണ്ണും മനസ്സും ഒക്കെ തണുത്തിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഏലത്തിന് വേരുണ്ടാകണം, എന്നാലേ കായ ഉണ്ടാവുള്ളൂ. വേരുണ്ടായാൽ തന്നെ പകുതി രോഗങ്ങൾ ഏലത്തിന് ഉണ്ടാവില്ല എന്നാണ്. ചിമ്പുണ്ടാകുന്നതാണ്. കൂടുതൽ ചിമ്പുണ്ടാകാൻ, കായ ഉണ്ടാകാൻ, അതുപോലെ തന്നെ കായ് പൊഴിയാതിരിക്കാൻ, kamaral ഉണ്ടാകാതിരിക്കാൻ എന്തൊക്കെ കുമിൾനാശിനി പ്രയോഗം, കീടനാശിനി പ്രയോഗം, വളപ്രയോഗം, ഇത്തരത്തിലുള്ള വിശദമായിട്ടുള്ള വീഡിയോ ആണ് ഇന്നും നമ്മോടൊപ്പം mp Shaji. അപ്പോൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യരുത് എന്നുള്ള വീഡിയോ ആണ്. അപ്പൊ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. പ്രിയപ്പെട്ട ഷാജി, സി ഡി ബ്ലോഗിലേക്ക് ഹാർദമായ സ്വാഗതം. പത്തിരുപത് ദിവസമായ വീഡിയോ ഒക്കെ വന്നിട്ട് സമൃദ്ധമായിട്ട് മഴ ലഭിച്ചു. ഞാൻ പറഞ്ഞതുപോലെ കർഷകന്റെ മണ്ണും മനസ്സും ഒക്കെ തണുത്തിട്ടുണ്ട്. അതോടൊപ്പം മറ്റൊരു പ്രശ്നമുണ്ട്. ഓരോ മഴയ്ക്കും സാധാരണ നമ്മൾ കണ്ടുവരുന്നത് പോലെ വില കുറയുന്നുണ്ട്. സ്റ്റോക്കൊക്കെ ചെയ്ത ആളുകളുടെ വില കുറയുന്നുണ്ട്. നൂറ് രൂപ ഇരുന്നൂറ് രൂപയൊക്കെ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഏറെക്കുറെ അടുത്ത ഒരു സീസണിൽ നല്ല ഈൽഡുണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയാണ് പൊതുവിലുള്ളത്. അപ്പൊ നമ്മുടെ കർഷകർ, നിരവധി കർഷകർ വിളിക്കുന്നുണ്ട്, എന്തൊക്കെയാണ് ഇപ്പൊ ചെയ്യേണ്ടത്? അപ്പൊ വേര് നന്നായി ഉണ്ടാവണം, ചിമ്പില്ലാത്തവർക്ക് ചിമ്പുണ്ടാകണം. ചിമ്പ് പൊതുവിൽ കുറവാണ്, നിരവധി രോഗങ്ങളാണ്. വേനൽ ഒക്കെ നമ്മൾ പിടിച്ചു നിന്നിട്ടുണ്ട്. അപ്പൊ വൺ ബൈ വണ്ണായി ഇത്തരം കാര്യങ്ങൾ നമ്മുടെ കർഷകർക്കുള്ള സംശയങ്ങൾ അത് ഇതിന്റെ മറുപടിയാണ് വേണ്ടത്.
അപ്പൊ നമ്മുടെ ട്രീറ്റ്മെന്റിന്റെ കാലാവധിക്കുള്ള ആ വെയിറ്റിംഗ് പീരീഡ് ഇപ്പൊ കുറഞ്ഞു വന്നു.
കുറഞ്ഞു വന്നു കുറഞ്ഞു ആ
എന്ന് വെച്ചാൽ ജൂൺ മാസത്തില് കാലവർഷം ഇപ്പൊ നേരത്തെ വരുമല്ലോ.
നേരത്തെ വരും, നേരത്തെ വേനൽ മഴ തന്നെ നേരത്തെ വന്നു.
അപ്പൊ ആ കാലവർഷം നേരത്തെ വരുമ്പോ ജൂൺ വന്നു, കാലവർഷം നേരത്തെ മെയ് അവസാനം കാലവർഷം സ്റ്റാർട്ടിങ്ങാണ്.
കാലവർഷം. ആ ഓക്കെ ഓക്കെ
അപ്പൊ ജൂണിൽ ഈ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കൊണ്ട് ഈ വളമെല്ലാം കോരിയിട്ടും പ്രവർത്തിച്ചിട്ടും ഒന്നിനും കാര്യമില്ല.
സാധാരണ കർഷകർ ചെയ്യുന്ന പണി ഇത് തന്നെയാണ്.
അത് അത് തന്നെയാണ് കാര്യം, കാര്യമില്ല.
നോക്കിയിരിക്കും, മഴ വന്നു കഴിയുമ്പോൾ എല്ലാം കൂടെ കൂടി ചെയ്യും, കുത്തിയൊലിച്ചു പോകും. ഓക്കെ,
എന്നാൽ ദ്രുതഗതിയിൽ ഇപ്പൊ ഈ വീഡിയോ കേട്ടിട്ട് ആർക്കെങ്കിലും ചെയ്യണമെങ്കിൽ ദ്രുതഗതിയിൽ ഉള്ളൊരു പരിപാലനം പറയാം.
അതാണ് വേണ്ടത്, അതാണ് നമ്മുടെ കർഷകർക്ക് ആവശ്യം.
ആ അതെ. ആ അപ്പൊ ഏതായാലും നമുക്ക് ഇപ്പൊ നമ്മള് ആദ്യം പറഞ്ഞിരിക്കുന്ന കുമ്മായത്തിന്റെ പ്രയോഗം നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ ഓക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ കുമ്മായത്തിന്റെ സൾഫർ അത് ചെയ്ത് കേട്ട് കേട്ട് ചെയ്തിരി തയ്യാറായിരിക്കുന്നവരാണ് ഭൂരിഭാഗം കർഷകരെന്ന് ഞാൻ വിചാരിക്കുന്നു.
കുമ്മായ മഗ്നീഷ്യം സൾഫർ. ആ ഓക്കെ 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 ഓക്കെ
ഇനി അത് ചെയ്യാത്ത ഒരാളാണെങ്കിൽ നമ്മൾ ഇതൊക്കെ കൂട്ടിയടിച്ച് ചെയ്തു വരുമ്പോഴത്തേക്ക് സമയം പോകും.
സമയം പോകും. അപ്പൊ എന്താണ് അതിന് പരിഹാരം മാർഗം?
ഇപ്പം നമുക്ക് ഈ വള്ളിയില്ലേ, ഈ വള്ളി അടിച്ചതിന് ചിമ്പിനും നല്ല കരുത്തുണ്ടാക്കി ഇപ്പം എടുക്കണം.
പള്ളി ആ എടുക്കണം. ഓക്കെ ഓക്കെ
അത് കുമ്മായി ഇട്ട് വെയിറ്റും പീരീഡ് കളയാനുള്ള സമയം ഇനിയില്ല,
സമയമില്ല. അത്രയും ദിവസം അനുകൂല കാലാവസ്ഥയെ നോക്കിയിരിക്കാൻ ശ്രമിക്കും.
ഒരു മാസം ഇനിയുള്ളൂ.
ഓക്കെ ഓക്കെ
ഈ ഒരു മാസത്തിനിടയ്ക്ക് കുമ്മായം മതിരി വെയിറ്റിംഗ് വെയിറ്റിംഗ് പീരീഡ് എടുത്തിട്ട് വളപ്രയോഗം ചെയ്ത് എല്ലാം വരാനുള്ള സമയമില്ല.
ഓക്കെ ഓക്കെ
അപ്പം നമ്മൾ കാൽഷ്യം മഗ്നീഷ്യം സൾഫർ ചേർന്നിട്ടുള്ള വളമുണ്ട് കോമ്പിനേഷൻ, അതൊരു മുന്നൂറ് ഗ്രാം വെച്ച് ചെടി ചെടിക്ക് തൂളി കൊടുക്കുക.
കോമ്പിനേഷൻ ഉണ്ട്. ഓക്കെ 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 തൽക്കാലം കുമ്മായ മഗ്നീഷ്യം പ്രയോഗം വേണ്ട, അതിന് പകരമായിട്ട് ഇത് നമുക്ക് ചെയ്യാം.
അതെല്ലാം നിൽക്കട്ടെ, ഇതൊക്കെ ചെയ്യുക. ഇത് ചെയ്ത് എന്നിട്ട് ഈ കുമ്മായം മഗ്നീഷ്യം സൾഫറിലെ ജൈവവളങ്ങളോ രാസവളങ്ങളോ ഈ കോമ്പിനേഷൻ ഒരുമിച്ച് ചെയ്യാം.
ഓക്കെ, ചെയ്യാം. അത് നല്ല അഡ്വാൻറ്റേജ് ആണ്.
അതെ. ആ മറ്റേ നമ്മൾ കുമ്മായ സൾഫറും മഗ്നീഷ്യവും സെപ്പറേറ്റ് അത് പാകം ചെയ്ത് വന്നിട്ട് ചെയ്യുമ്പം വളങ്ങളൊന്നും ചെയ്യാൻ പാടില്ല, പത്ത് ദിവസം കഴിയണം.
ഓക്കെ ഓക്കെ ആ ഇല്ലില്ല, അതെ അതെ,
ഇപ്പം നമുക്കിപ്പോൾ ഈ സി എം എസ് എന്നുള്ള ആ ഗ്രാനുവൽസ് വളം നമ്മൾ ചെയ്യുവാണെങ്കിൽ മുന്നൂറ് ഗ്രാം വെച്ചാൽ കൊടുക്കുവാണെങ്കിൽ അതിൻ്റെ കൂടെ ജൈവവളം ചെയ്യാം, അതിൻ്റെ കൂടെ രാസവളം ചെയ്യാം.
രാസവളം ചെയ്യാം.
ആ പിന്നെ കാൽസ്യം നൈട്രേറ്റ് ഒക്കെ കലക്കി ഒഴിക്കണമെങ്കിൽ അത് തൂളി ഇട്ടേച്ച് കലക്കി ഒഴിക്കുകയും ചെയ്യാം.
ഓക്കെ, അതും ചെയ്യാം. ഓക്കെ ഓക്കെ അപ്പൊ ഷാജിയുടെ ചെയ്യുന്നതിനനുസരിച്ച് ഇപ്പോൾ തൽക്കാലം കുമ്മായ മഗ്നീഷ്യം പ്രയോഗം ഒന്ന് മാറ്റി നിർത്തുക.
അപ്പൊ അത് ചെയ്യുക
അതിന് ഏറ്റവും അടിയന്തര ഘട്ടങ്ങളിൽ ഇതങ്ങ് ചെയ്യുക.
ചെയ്യുക.
Okay
പക്ഷേ ഭൂരിഭാഗം കർഷകരും കുമ്മായം മഗ്നീഷ്യം സൾഫർ വളപ്രയോ സെക്കൻഡറി ന്യൂട്രിയന്റ് ചെയ്തിട്ട് തയ്യാറായിരിക്കുന്നവരാണ്. അത് ചെയ്യാത്തവരെ ഉദ്ദേശിച്ചാണ് ഇത് പറഞ്ഞത്.
okay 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 okay
ഇന്നത്തെ കുമ്മായം മഗ്നീഷ്യം സൾഫർ ചെയ്യരുതെന്നല്ല, ഈ വളമാണെങ്കിലും നമുക്ക് സെറ്റാക്കാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ
അത് ചെയ്ത് നമ്മൾ മണ്ണിന്റെ അസിഡിറ്റി ഒന്ന് കറക്റ്റ് ചെയ്യാം. ഇപ്പൊ വലിയൊരു അസിഡിറ്റി ഇല്ല, ഈ പറഞ്ഞ വേനൽമഴകളൊക്കെ പെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസിഡിറ്റിയുടെ അംശം പോലും അതിനകത്തില്ല.
ഇല്ല.
ആ അതുകൊണ്ട് നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നുണ്ട് ചെടിക്ക് എന്ന് വിചാരിച്ചുകൊണ്ട് ഇനിയിപ്പം നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല വൃത്തിയായിട്ട് ചെടി ഒന്ന് ഫ്രഷ് ആകാൻ വേണ്ടിയിട്ട് ഒരു ഫംഗിസൈഡ് അവിടെ തുടങ്ങണം.
ഓക്കെ, ഫംഗിസൈഡ് കൊടുക്കണം. ഓക്കെ, ഏറ്റവും പ്രധാനമാണ്.
ആ ഫംഗിസൈഡ് നമ്മൾ കൊടുക്കണം, ഫംഗിസൈഡ് തുടങ്ങണം, ഫംഗിസൈഡ് തുടങ്ങണം.
ഓക്കെ ഓക്കെ, നമ്മൾ തുടങ്ങി വെക്കുന്ന ഫംഗിസൈഡിലാണ്. ആ എന്ത് ഫംഗിസൈഡാണ് ഉദ്ദേശിക്കുന്നത്?
ഫംഗിസൈഡ് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ മെറ്റലാക്സിൽ എന്ന് പറയുന്ന ഒരു പ്രയോഗം ആൾക്കാർ പേടിച്ചിട്ട് മഴ പെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് അടിക്കുന്നുണ്ട്.
മെറ്റ ഓക്കെ ഓക്കെ മെറ്റലാക്സൈഡ് അടിക്കണ്ട.
ഇപ്പം അടിക്കണ്ട, ഇപ്പം അടിക്കണ്ട.
ഓക്കെ, പ്രിയപ്പെട്ട കർഷകർ ശ്രദ്ധിക്കുക, മെറ്റലാക്സൈഡ് ഉപയോഗിക്കേണ്ട, വേണ്ട.
ഇപ്പം അടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇപ്പം വേണ്ട. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കാലാവസ്ഥ മാറി ഭയങ്കര മഴ പ്രളയമൊക്കെ വരുവാണെങ്കിൽ അത് അന്നേരം ചെയ്താൽ മതി
ഓക്കെ, അത് അഴുകലിനുള്ള അവസാന ആയുധമാണെന്നാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്.
എന്നും പറയാം. അന്നേരം നമുക്ക് ചെടിക്കൊരു പുളമൊക്കെ വരും.
Okay okay
അതുകൊണ്ട് ഇപ്പം നമ്മൾ കാർബൺ ഡയോക്സൈഡ് മാംഗോസിപ്പാണ് നോർമൽ ഫംഗിസൈഡ് ഇപ്പോൾ ഉള്ളത്.
okay okay okay
ഇപ്പം നൂറ് ലിറ്ററിൽ നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം കാർബൺ ഡയോക്സൈഡ്, നൂറ്റി ഇരുപത്തഞ്ച് gram mancozeb, potassium phosphonate ഇരുന്നൂറ് മില്ലി
mancozeb. Okay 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 ഇരുന്നൂറ് മില്ലി, ഇരുന്നൂറ് ലിറ്ററിനകത്ത്, അല്ല നൂറ് ലിറ്ററിനകത്ത്.
നൂറ് ലിറ്ററിൽ നൂറിന് കണക്ക് പറഞ്ഞാൽ പോരെ.
ഓക്കെ ഓക്കെ, ആ നൂറിൻ്റെ മതി. ഓക്കെ,
അപ്പം അതിൻ്റെ കൂടെ കീടനാശിനിയും കൂടെ ചേർത്തു.
അതായത് നൂറ് ലിറ്ററിനകത്ത് വെള്ളത്തിനകത്ത് നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം മാംഗോസഫ്, potassium phosphonate,
കാർബൺ ഡയോക്സൈഡ്, മാംഗോസെപ്പ് ഇരുന്നൂറ് മില്ലി പൊട്ടാസ്യം ഫോസ്ഫോണേറ്റ്, എഴുപത്തഞ്ച് മില്ലി പ്രൊഫിനോഫോസ്, ഇരുപത്തഞ്ച് ഗ്രാം തൈമത്തോസം, ഇരുപത്തഞ്ച് ഗ്രാം ഇമാമത്തിൻ ബെൻസവേറ്റ്.
profenofos, thiamethoxam. Okay
അപ്പം നമ്മുടെ കീടങ്ങൾ രോഗങ്ങളെല്ലാം കൺട്രോളിലാവും.
ഓക്കെ കീടനാശിനി കുമിൾനാശിനിയായി.
അതിൻ്റെ കൂടെ രണ്ടും ഒരുമിച്ചടിക്കുക.
ഓക്കെ,
കാരണം വെച്ചാൽ നമ്മൾ ലേബർ ചാർജ് ക്കാനായിട്ട്.
ഓക്കെ,
പിന്നെ നമ്മൾ അതിൻ്റെ കൂടെ ഒരു മുപ്പത് മില്ലി പശ ചേർക്കണം.
പശ
ഇരു നൂറ് ലിറ്ററിന് പതിനഞ്ച് മില്ലി തിരുത്തിയിട്ടുണ്ട്.
പതിനഞ്ച് മില്ലി. ഓക്കെ. പശ എപ്പോഴും നമ്മൾ പറയുന്ന ഏറ്റവും നല്ല ക്വാളിറ്റി ആയിരിക്കും, ബ്രാൻഡഡ് ആയിരിക്കണം.
ക്വാളിറ്റി ആയിരിക്കണം. ആ ഈ പശ ബ്രാൻഡഡ് അല്ലെങ്കിൽ ഈ ചെടി ഒട്ടിപ്പോവും, പൂ വിരിയല, ഹണി ബീസിന് ദോഷം വരും.
പൊട്ടിപ്പോവും. ഓക്കെ
ഈ കീടം പശകളെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു ലിറ്ററിന് അഞ്ഞൂറ് അറുന്നൂറ് എന്നൊക്കെ പറഞ്ഞു നോക്കും. പക്ഷെ അതൊന്നും കൊള്ളത്തില്ല.
okay
നമ്മൾ അതിനകത്ത് നോൺ അയോണിക് ആയിട്ടുള്ള സാധനങ്ങളായിട്ടുള്ള എയ്റ്റി മോഡലുള്ള പശകളാണ് നല്ലത്.
okay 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 ആംബയൊക്കെ പോലെ അല്ലേ ഫാമിലിയുടെ.
അതൊരു ശകലേ ചേർക്കാവുള്ളൂ. ആമ ആമയുടെയൊക്കെ പശ നല്ലതാണ്. പതിനഞ്ച് milli അതിന് നൂറ് ലിറ്റർ ചേർക്കാൻ പറ്റത്തുള്ളൂ.
Okay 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 okay
പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കർഷകർ മനസ്സിലാക്കുന്ന ഈ പശ കൂടുതൽ അടിച്ച് പിടിപ്പിച്ചിട്ട് മരുന്ന് മഴ പെയ്താൽ പിടിച്ചോട്ടെ അതാണെന്നെല്ലാം ചെയ്യും. പക്ഷെ നമ്മൾ ഉപയോഗിക്കുന്നതായ ഈ കാർബൺ ഡയോക്സൈഡ്, മാംഗോസിബ് പെസ്റ്റിസൈഡുകൾക്കകത്തെല്ലാം അതിന് യോജിക്കുന്ന രീതിയിലുള്ള പശയുണ്ട്.
പശയുണ്ട്.
ആ അങ്ങനെ നിർമ്മിച്ചേക്കുന്നത് ബേസ് അങ്ങനെയാണ്.
ഓക്കെ, അതിന്റെ ബേസ് അങ്ങനെയാണ്.
ആ അപ്പൊ അതുകൊണ്ട് അത്യാവശ്യം സിസ്റ്റമിക് ആൻഡ് പെനിട്രേറ്റിംഗ് പവറുള്ള പശകളുണ്ട്.
ഓക്കെ ഓക്കെ പശയുണ്ട്. അതിന് സഹായകരമായ രീതിയിൽ സപ്പോർട്ടീവായിട്ടുള്ള ചെടികൾ കൊടുക്കണം.
നമ്മൾ ഒന്ന് തള്ളി കൊടുത്താൽ മാത്രം മതി. അപ്പൊ അത് അബദ്ധത്തിൽ ചെന്ന് ചാടില്ല, അല്ലെങ്കിൽ നെഗറ്റീവ് ആയി പോകും.
ഓക്കെ ഓക്കെ നെഗറ്റീവായി, അതായത് ഓവർ ഡോസ് ആവരുത്.
ഓവർ ഡോസ് പശ കൊടുക്കാൻ പാടില്ല. പശ ഒരു വലിയ പ്രശ്നമാണ്, പോള വരെ ഒട്ടിപ്പോകും. അതാണ് ആദ്യത്തെ നമ്മളൊരു ഫംഗിസൈഡ് ഇപ്പം അടിച്ചു.
ഓക്കെ
ഈ ഫംഗിസൈഡ് അടിച്ചു കഴിഞ്ഞിട്ട് ഇപ്പം നമുക്ക് ചെടിക്ക് ആവശ്യം എന്ന് പറയുന്നത് നല്ല ഗ്രീനിഷ് വേണം, അതുപോലെ തന്നെ നല്ല വീതിയുള്ള ഇലയും, വള്ളി എന്ന് പറയുന്ന ഇപ്പൊ വന്നേക്കുന്ന വള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ലോലമായിരിക്കും.
ഓക്കെ ഓക്കെ
പിന്നെ അതിനകത്ത് ചിമ്പുകൾക്ക് കരുത്ത് കാണില്ല.
കരുത്തുണ്ടാവില്ല.
അപ്പൊ ഇത് പെട്ടെന്ന് നമുക്ക് സെറ്റ് ആക്കണമെങ്കിൽ നമുക്കൊരു ഫോളിയർ ആപ്ലിക്കേഷനിലൂടെ ഇത് നടക്കുള്ളൂ.
എന്ത് ഫോളിയറാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്?
അപ്പോൾ ഫോളിയർ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഫംഗിസൈഡ് അടിച്ചതിന് ശേഷം അഞ്ച് ദിവസം കഴിഞ്ഞു, അഞ്ച് ദിവസത്തെ വെയിറ്റ്, അഞ്ച് ദിവസം മതി.
അഞ്ച് ദിവസം മതി. ഓക്കെ, വെയിറ്റിംഗ് പീരീഡ് അഞ്ച് ദിവസം മതി. ഓക്കെ,
അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ഇരുന്നൂറ് ലിറ്ററിൻ്റെ ആണോ നൂറ് ലിറ്ററിൻ്റെ വേണോ? ഇരുന്നൂറിൻ്റെ ആയിരിക്കും എൻ്റെ കണക്ക് നോക്കുന്നത്.
അങ്ങനെ ഇരുന്നൂറ് ലിറ്റർ ആണ് കൂടുതൽ കർഷകർ അവരുടെ ഒരു ക്യാനൊക്കെ ഇരുന്നൂറ് ലിറ്റർ ആണ്. നൂറ് ലിറ്ററിൽ ആരും തന്നെ ഉപയോഗിക്കാറില്ല,
അന്നേരം നമ്മളിപ്പോൾ ഇപ്പുറത്ത് ഫംഗിസൈഡ് പറഞ്ഞാൽ നൂറിനാ, അതിന് കുഴപ്പമില്ല,
നൂറിനാണ്. അതങ്ങനെ ആള് നമ്മുടെ കർഷകർ.
എഴുതിയെടുത്താൽ മതിയല്ലോ.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പൊ നമ്മൾ ഇരുന്നൂറ് ലിറ്ററിലേക്ക് കയറുവാണ്. അതാവുമ്പോൾ ഇച്ചിരി എളുപ്പമുണ്ട്. കാരണം ഈ പത്തൊമ്പത് പത്തൊമ്പത് ഇപ്പം അടിക്കാവുന്നതാ, അതൊരു കിലോ മഴക്കാലത്ത് മാറ്റി മാറ്റി നിർത്തി.
എളുപ്പം. ഓക്കെ ഓക്കെ മഴക്കാലം നമ്മൾ മാറ്റി നിർത്തി nitrogen. Okay
ഇപ്പം നമുക്ക് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ് ഒരു കിലോ.
okay ഓക്കെ
അതിൻ്റെ കൂടെ തന്നെ അർജന്റായിട്ട് വേണ്ട ഒരു കാര്യമുണ്ട്, പൊട്ടാഷ്യം ഷൂണൈറ്റ് എന്ന് പറയുന്നത്.
potassium phonite.
അതിനകത്ത് പൊട്ടാഷ്യം ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്.
Okay okay ഓക്കെ
ഇത് അതും ഇരുന്നൂറ് ലിറ്ററിന് ഒരു കിലോ. അതിൻ്റെ കൂടെ ഇരുന്നൂറ് ലിറ്ററിന് അര kilo micro food foliar grade, അത് മസ്റ്റായിട്ട് വേണം.
micro okay ഓക്കെ
പിന്നെ പോയിട്ട് അതിൻ്റെ കൂടെ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറ് ലിറ്ററിൽ നൂറ് ഗ്രാം ബോറോൺ വേണം, ഇരുന്നൂറ് ലിറ്ററിൽ നൂറ് ഗ്രാം സിങ്ക് വേണം, ചിലേറ്റഡ് കാൽസ്യം വേണം നൂറ് ഗ്രാം.
boron. ഓക്കെ ഓക്കെ
അതോടൊപ്പം തന്നെ നമുക്ക് അലുമിനിയം സിലിക്കേറ്റ് അര കിലോ, ആ സ്ഥിരം പറയാറുള്ളത് അര കിലോ വേണം.
okay സ്ഥിരം പറയാറുള്ളതാണ്.
ഈ ഇരുമ്പിനെയൊക്കെ ഒന്ന് ന്യൂട്രാക്കുകയും ഗ്രീനിഷ് വരാൻ.
ന്യൂട്രലൈസ് ചെയ്യും. ഓക്കെ
അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് പ്രധാനമായിട്ട് വേണ്ടത് ഞാൻ ട്രയക്കണ്ടനോൾ എന്ന് പറഞ്ഞൊരു
ഓക്കെ ഓക്കെ,
കണ്ടന്റ് ഉണ്ട്. ഈ ട്രയാകണ്ടനോൾ നമ്മുടെ ഈ ഏലത്തിന്റെ പ്രതിരോധ ശേഷിയെ വർദ്ധിപ്പിക്കാനും ഹരിതകത്തിന്റെ പ്രവർത്തനം ആക്കാനും സൂര്യപ്രകാശം ആഗിരണം ചെയ്യാനും ഈ വള്ളിക്ക് നല്ല ബലം വെക്കാനും. ഇപ്പം നമ്മൾ തീരെ ലോലമായ വള്ളിയാണെങ്കിൽ അത് വീർപ്പിക്കണം നമ്മൾ, അത് സംഗതി സെറ്റാക്കണം.
കരുത്തുണ്ടാവും. ഓക്കെ ഓക്കെ, സ്വാഭാവികമായിട്ട് കരുത്തുണ്ടാവണം.
അപ്പൊ കരുത്തുണ്ടാകുമ്പോൾ നീളവും വെക്കും വണ്ണവും വെക്കും.
ഓക്കെ, ആരോഗ്യം ഉണ്ടാവണം.
ഇപ്പൊ ഉള്ള വള്ളികൾ ശ്രദ്ധിച്ചു നോക്കിയോ, വളരെ മോശമായിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുക. ഈ നീളത്തില് ഈ നീളത്തില് ഈ നീളത്തില് ഈ നീളത്തിൽ വരെ വന്ന വള്ളികളുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ,
പക്ഷെ അതിന് കരുത്ത് കുറവാണ്.
കരുത്ത് കുറവാണ്.
അപ്പൊ അതിന് വണ്ണം വെക്കണം, നീളവും വെക്കണം. അപ്പൊ ഈ ഇത്രയും മൂലകങ്ങളെല്ലാം കൂടെ ചേർത്തിട്ട് ട്രയാകണ്ടനോള് ഇരുന്നൂറ് ലിറ്ററിന് അര ലിറ്റർ ആ ആ ആ അത് ഇത്രയും ചേർത്തിട്ട് നമ്മൾ മൊത്തം ഫുള്ളായിട്ടൊന്ന് അടിച്ചു കൊടുക്കണം.
അര ലിറ്റർ. ഓക്കെ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു. അടിച്ചു കൊടുക്കണം. ഓക്കെ
ആ അടിച്ചു കൊടുക്കുന്ന കാലഘട്ടത്തിൽ അതിന് ഇടയ്ക്ക് തന്നെ ഒരു കാര്യം ഞാൻ പറയാം. നമ്മൾ ഈ ഇതെല്ലാം അടിച്ചു കൊടുക്കുന്ന സമയത്ത് ശരിക്കും എല്ലായിടത്തും എത്തണം, പമ്പ് നല്ലതായിരിക്കണം.
ഓക്കെ ഓക്കെ,
ഏഹ് പിന്നെ നമ്മൾ വേറൊരു കാര്യമുണ്ട്, ഇതുകൂടെ കൂട്ടിയൊക്കെ പറഞ്ഞേക്കാം. നമ്മൾ ഈ കർഷകരെല്ലാം രാവിലെ അടിക്കാനായിട്ട് പണിക്കാരോട് വരാൻ പറഞ്ഞിട്ട് രാവിലെ ചെന്നിട്ട് മരുന്ന് മേടിക്കാനായിട്ട് പോകും.
മരുന്ന് മേടിക്കാൻ പോകും. കട തുറക്കുമ്പോൾ എട്ടരയാവും.
അത് തെറ്റാ തെറ്റാ.
ഓക്കെ,
ഒരു കടക്കാരനും നാല് പേര് വന്നാൽ കൃത്യം മരുന്നെടുത്ത് കൊടുക്കാൻ പറ്റില്ല.
കൊടുക്കാൻ പറ്റില്ല.
അപ്പൊ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ തലേ ദിവസം മേടിച്ച് മരുന്നെല്ലാം കൊണ്ട് വെച്ച് പമ്പൊക്കെ ഒന്ന് അടിച്ച് നോക്കി റെഡിയാക്കി വെച്ച് എൻ്റെ ഫിറ്റ്നസ് ഒക്കെ ഒന്ന് നോക്കി വരുന്ന പണിക്കാരൊക്കെ വരില്ല, അവർക്ക് കൂലി കൊടുക്കണ്ട, കംപ്ലൈന്റ് വരാതെ.
ഓക്കെ ഓക്കെ, ഒരു വാട്ടറിന് പോലും കംപ്ലൈന്റ് ഇല്ലെന്ന് ഉറപ്പ് വരുത്തി. ഓക്കെ
പമ്പിന് കേടുണ്ടെങ്കിലും വരുന്നയാള് പണിയാൻ വരുന്നതാണ്, അയാൾക്ക് കൂലി കൊടുക്കണം.
ഓക്കെ ഓക്കെ,
ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തൊരു ഒരു വെൽ പ്ലാൻഡ് ആയിരിക്കണം നമ്മളുടെ മുന്നൊരുക്കം കറക്റ്റ് ആയിരിക്കണം.
മുന്നൊരുക്കം കറക്റ്റായിട്ടുണ്ടാവണം. ഓക്കെ ഓക്കെ,
കർഷകർ എല്ലാവരുടെ ജീവിതചര്യകളും ഒരു മാറണം എന്നതിൻ്റെ അർത്ഥം.
മാറണം. ഓക്കെ ഓക്കെ, അഡ്വാൻസ് ആയിരിക്കണം.
അഡ്വാൻസ് ആയിരിക്കണം.
ഓക്കെ,
ആ അപ്പൊ അങ്ങനെയുള്ള ഇത് വെച്ചിട്ട് ഇതൊന്ന് ഫോളിയാർ മൊത്തം അടിച്ചു കൊടുക്കുക.
അടിച്ചു കൊടുക്കും.
അപ്പം ഇതങ്ങ് അടിച്ചു കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ചെടിക്ക് നല്ല ഉത്തേജനമാകും.
ഓക്കെ ഓക്കെ
ഇതിന് ശേഷം നമ്മൾ കുമ്മായം ഇട്ടവർക്കും കാൽസ്യം മഗ്നീഷ്യം സൾഫർ കൊടുത്തവർക്കില്ലേ അവർക്കും കൊടുക്കാവുന്ന ഒരു ചോട്ടി കൊടുക്കാവുന്ന ഒരു വളം ഇപ്പൊ കൊടുക്കണം.
ഓക്കെ, ആ എന്താണ് ഇപ്പം കൊടുക്കുന്നത്?
ഇപ്പൊ കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമുക്കൊരു ബയോ കിറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിന്റെ ഫോട്ടോ ഇതിനകത്തൊന്ന് ഇട്ട് കൊടുക്കാം നമുക്ക്.
ഓക്കെ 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 ഓക്കെ, അത് ഞാൻ ഉപയോഗിച്ചതാണ്.
ഏഹ് അതൊരു പതിമൂന്ന് ഐറ്റമുണ്ട് ഉപയോഗിച്ചതാ. ആ അപ്പൊ അതിനകത്ത് അതിനകത്ത് ട്രൈക്കോഡ്രമ, വാമ, സൂഡോമോണസ്, പഞ്ചഗവ്യം, സൈമ്,
ഓക്കെ ഓക്കെ, നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. Okay
പെസിലോമൈസ്, bacillus stills, ഇങ്ങനെയുള്ള എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
okay,
ചെടിക്ക് ആവശ്യമായിട്ട് മണ്ണിന് ആവശ്യമായിട്ട് പിന്നെ ക്ലീൻ ആക്കാനും മണ്ണ് ക്ലീൻ ആക്കാനും രോഗത്തെ പ്രതിരോധിക്കാനും, അഥവാ ഇനിയൊരു മഴക്കാലം വരുവാണെങ്കിൽ ഈ കിറ്റിനകത്ത് വരുന്ന സാധനങ്ങൾ ചെല്ലുവാണെങ്കിൽ അഴുകല്, തട്ടമറിച്ചില്, ഫിഫ്റ്റിയം, ഫിസറി ഇങ്ങനെയുള്ള സാധനങ്ങൾക്കെല്ലാം കൺട്രോൾ അഡ്വാൻസാണ്.
control advance ആണ്.
ആദ്യമേ തന്നെ ക്ലീൻ ആക്കി എടുക്കുക. നമ്മുടെ ബോഡി ക്ലീൻ ആവുന്ന പോലെ തന്നെ മണ്ണ് ക്ലീൻ ആക്കി എടുക്കുക,
രോഗം വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് അഡ്വാൻസ് ആയിട്ട് കൊടുക്കുകയാണ്.
അഡ്വാൻസ് ആയിട്ട് കൊടുക്കുക. അപ്പോൾ ഒരു കിറ്റ് എന്ന് പറഞ്ഞാൽ അതൊരു പന്ത്രണ്ട് ഐറ്റം സാധനങ്ങളും മൂന്ന് അതിന്റെ ഫോട്ടോയും കാണിക്കാൻ പറ്റാം.
ഓക്കെ ഓക്കെ, ആ
ആ മൂന്ന് അലുമിനിയം സിലിക്കേറ്റ് അതിൻ്റെ കൂടെ അഡീഷണൽ ചേർക്കും.
ഓക്കെ ഓക്കെ ഓക്കെ
അത് രണ്ടായിരം ലിറ്ററിനാണ്.
ഓക്കെ,
അതിൻ്റെ കൂടെ ചേർക്കേണ്ട കാര്യങ്ങളുണ്ട്.
രണ്ടായിരം ലിറ്റർ എന്ന് പറയുമ്പോൾ ഏറെക്കുറെ ഒരു ഏക്കർ ഒരു നാലഞ്ച് ലിറ്റർ വെച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു ഏക്കർ കവറാകും അല്ലേ?
ആ അഞ്ച് പത്ത് ലിറ്റർ വെച്ച് ഒഴിക്കാം. അത് അത് അകത്ത് അകത്ത് ഒഴിക്കാം.
ഒഴിക്കാം. ഓക്കെ, അഞ്ച് മുതൽ പത്ത് ലിറ്റർ വരെ. ഓക്കെ ഓക്കെ ഓക്കെ
ചെയ്യാം. രണ്ടായിരം ലിറ്റർ കലക്കാതെ ആ രണ്ടായിരം ലിറ്റർ കലക്കുന്ന കൂട്ടത്തിൽ നമുക്ക് വേറെ മൂലകങ്ങൾ കയറ്റാനുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ
അതായത് നമ്മൾ മൈക്രോ ഫുഡ് രണ്ടായിരം ലിറ്റർ എടുക്കുമ്പോൾ പത്ത് കിലോ ചേർക്കണം സോയിൽ ആപ്ലിക്കേഷന്.
പത്ത് കിലോ ഓക്കെ
പിന്നെ പോയിട്ട് നമ്മൾ ഇത് ചേർക്കുമ്പോൾ തന്നെ നമ്മൾ പത്ത് കിലോ കാൽസ്യം നൈട്രേറ്റ് ബോറോൺ ചേർക്കണം.
calcinated boron.
Boron അന്നേരം നമുക്ക് ഇപ്പോൾ ഒരു ട്രീറ്റ്മെന്റ് കഴിഞ്ഞു, അടുത്ത ട്രീറ്റ്മെന്റ് നമ്മുടെ ചെടിയുടെ വള്ളി ക്രമാതീതമായിട്ട് വളരും, കായെല്ലാം മുഴുപ്പുണ്ടാവും, സെറ്റിങ് ഉണ്ടാവും, പൊഴിച്ചില്, മഞ്ഞപ്പിഞ്ച് ഇതൊന്നും ഉണ്ടാവില്ല.
Okay okay വളരും. ഓക്കെ ഓക്കെ. മഞ്ഞപ്പിഞ്ച് മഞ്ഞപ്പിഞ്ച് വലിയ പ്രശ്നമാണ്.
ആ മഞ്ഞപ്പിഞ്ച് ഒന്നും ഉണ്ടാവില്ല.
Okay okay.
അപ്പം ആ പത്ത് കിലോ മൈക്രോ ഫുഡ് ഉണ്ട്, കാൽസ്യം നൈട്രേറ്റ് ബോറോൺ പത്ത് കിലോ ഉണ്ട്, രണ്ടായിരം ലിറ്ററിന് കലക്കുന്ന ഒരു കിറ്റുണ്ട്, സിലിക്ക മൂന്നെണ്ണം ഉണ്ട്, അതിന്റെ കൂടെ അഞ്ച് കിലോ ജെല്ല്, കടൽപ്പായലിൽ നിന്നുണ്ടാക്കിയ ജെല്ല്.
ജെല്ല് ജെല്ല് എന്തിനാണ് ജെല്ല് എന്തിന്?
ജെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രത്യേകിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കടൽപ്പായലാണ്.
ഓക്കെ.
ഈ കടൽപ്പായലിന്റെ പ്രത്യേകത നമുക്കറിയാമല്ലോ. ഈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പ്രത്യേകത തന്നെ ഇതാണ്, ശക്തമായ മർദ്ദനങ്ങളിൽ പെട്ട് ജീവിക്കുന്ന സസ്യമാണ്.
Seaweed. Okay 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 ഓക്കെ okay.
ഇടിക്കുന്നു തള്ളുന്നു, ഇടിക്കുന്നു തള്ളുന്നു, അപ്പോഴും വേറെ വേറെ കടൽ തിരകളിൽ ആടി ഒലഞ്ഞിട്ട് പോലും തന്റെ പച്ചപ്പ് നിലനിർത്തി നിൽക്കുന്നതാണ് കടൽപ്പായൽ.
കടൽ തിരകളിൽ ആടി ഉലയുന്നു. ഓക്കെ ഓക്കെ.
ആ പായലിന്റെ വേരും അതിന്റെ കുറച്ച് അംശങ്ങളും എല്ലാം കൂടെ ചേർത്തുണ്ടാക്കുന്നതാണ് ഈ കടൽ പായൽ, അതാണ് സൈമ്.
റെസിസ്റ്റൻസ് ഉണ്ടല്ലേ, പ്രതിരോധം. ഓക്കെ.
അപ്പൊ അതിന് നല്ല പ്രതിരോധ ശേഷിയിൽ നിന്ന് വന്നിട്ടുള്ള ആ സാധനത്തിന് നല്ല പ്രതിരോധ ശേഷി ഉണ്ടാവും.
വേരുണ്ടാവാൻ വേറെ.
അപ്പം വേര് നല്ല ശക്തമായ വേരാ, സാധാരണ വേരല്ല, ശക്തമായ വേരാണത്.
ഓക്കെ ഓക്കെ. അതിപ്പോ കൊടുക്കേണ്ട പീക്ക് ടൈമാണ്.
ഈ ഇപ്പൊ കൊടുക്കണം നമ്മളൊരു രണ്ടായിരം ലിറ്ററിന് അഞ്ച് കിലോ ഇതിനകത്ത് ചേർക്കുക.
Okay ഓക്കെ
എന്നിട്ട് നമ്മളൊരു അഞ്ച് മുതൽ പത്ത് ലിറ്റർ വരെ ചൂട്ടിൽ ഒഴിച്ചു കൊടുക്കണം.
ഓക്കെ ഓക്കെ.
അപ്പൊ അത് വളപ്രയോഗമായി. മഴയില്ല എങ്കിൽ നമ്മളൊന്നും ചെറുതായിട്ട് നനച്ചു കൊടുക്കണം.
മണ്ണ് നനഞ്ഞിട്ടുണ്ട്, മിക്കവാറും മണ്ണ് നനഞ്ഞാണ്.
ആ നല്ല ഇത് ഇത് നമ്മൾ ഒഴിച്ചു കഴിഞ്ഞിട്ടുണ്ടല്ലോ, ചിലർ ഇച്ചിരി കരികലെ കുത്തിയൊക്കെ ഒഴിക്കും, അന്നേരം ഈ കരികലയൊക്കെ പറ്റി പിടിച്ചിരിക്കും.
ആ ആ Okay okay.
അപ്പം നമ്മളിത് ഒഴിച്ചിട്ട് പിറ്റേ ദിവസം ഒന്ന് സ്മൂത്തായിട്ട് ചെറുതായിട്ടൊന്ന് ഒന്ന് നനച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരു ചെറിയ നനവും ആയിക്കോളും.
ആ
ഇല്ല ആ മണ്ണിലെത്തണം, അല്ലെ മഴയുണ്ടെങ്കിൽ കുഴപ്പമില്ല.
മണ്ണിലെത്തണം. Okay ഓക്കെ ഓക്കെ
ഇത്രയും ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഈ ചെടിക്ക് നല്ല പുരോഗതിയാവും.
okay okay.
ഇതാണ് നമ്മൾ മഴക്കാലത്ത് മുന്നൊരുക്കമായിട്ട് ചെയ്യേണ്ടത്.
മുന്നൊരുക്കമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിന് പകരം രോഗം വരുന്നതിന് മുമ്പ് അഡ്വാൻസ് ആയിട്ട് മുന്നൊരുക്കം ചെയ്യുക.
പറ്റിയല്ല ആ അപ്പൊ വലിയൊരു കെടുമതിയിലേക്ക് പോവുകയല്ല അന്നേരം. ഇല്ലെങ്കിൽ നമ്മൾ ജൂണിലേക്കൊക്കെ വരുമ്പോഴത്തേക്കും അഴുകലും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
മഴ എങ്ങനെയാ വരുന്നത് പറയുമ്പോൾ കഴിയില്ല, ഇതിലും മഴയുണ്ടാവും.
മഴ മഴ സാമാന്യം മഴ ഉണ്ടാവുമല്ലോ. ഉം സാമാന്യം മഴ ഉണ്ടാവും. അടുത്ത പ്രാവശ്യത്തെ ഈൽഡില് വർധനമുണ്ട്. കാരണം നന്നായിട്ട് ഇപ്പൊ കർഷകരെല്ലാം ബോധവാന്മാരായി.
ഓക്കെ ഓക്കെ.
ഏലക്കായ്ക്ക് ഒരു നേരിയ വിലക്കുറവ് അടുത്ത സീസണിൽ വരുന്നു.
വരുന്നു വരുന്നു വരുന്നു.
ഉം
വിലയുള്ളത് കൊണ്ട് തന്നെ ആളുകൾ കടം വാങ്ങിയൊക്കെ നല്ല രീതിയിൽ പരിചരിച്ചിട്ടുണ്ട്.
ഇപ്പോഴത്തെ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി തോട്ടങ്ങളൊന്നും ആർക്കും നഷ്ടപ്പെട്ടു പോയിട്ടില്ല.
മറ്റേ ആ അതെ
ആ അതിനെ നമുക്ക് പ്രൊഡക്ഷൻ കൂടുതലുണ്ട്.
ഉണ്ട്,
എറണാകുളത്തിലും തമിഴ്നാട്ടിലൊക്കെ നന്നായിട്ട് ഏലത്തിന്റെ പ്രൊഡക്ഷൻ ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്.
ഉം. അപ്പൊ അവര് നമ്മുടെ ബ്ലോഗിൽ തന്നെ ഉള്ള ആൾക്കാരെ നമ്മളോട് വിളിക്കുന്നുണ്ട്.
ഒരുപാട് കർഷകർ വിളിക്കുന്നുണ്ടല്ലോ. ഓക്കെ
ഒരു ഞാനവരോട് പറഞ്ഞായിരുന്നു, നിങ്ങളിതെല്ലാം എഴുതി വെച്ചിട്ട് സംശയം വിളിച്ച് ചോദിക്കണം, മൊത്തമായിട്ട് നമുക്ക് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞു.
ഓക്കെ. പറഞ്ഞു കൊടുക്കാൻ ഒരുപാട് സമയം വേണ്ടി വരും.
തീരെ തീരെ തീരെയല്ല, ഒത്തിരി പേര് വിളിക്കുമല്ലോ.
ഓക്കെ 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 ഓക്കെ.
അപ്പം ചിലരിത് മാത്രമാണ് ഇത് കേട്ടിട്ട് കൃഷി ചെയ്യുന്നത്.
ആ ഓക്കെ ഓക്കെ.
അപ്പൊ അവർക്കത് സംശയം ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. ആരെയും പിന്തിരിച്ചു വിട്ടിട്ടില്ല.
ഓക്കെ ഓക്കെ
അപ്പൊ ഇത്രയും മഴക്കാലത്തിന് നമ്മൾ ചെയ്യേണ്ട ഒരു ഇത്. പിന്നെ രാസവളപ്രയോഗം ചെയ്യേണ്ടവർക്ക് അത് ചെയ്യാം. ഈ C M S വളം ഇട്ടവർക്ക് രാസവളത്തിന്റെ കൂടെ നൂറ്റമ്പത് ഗ്രാം വളം വേണം ചെയ്യാം.
okay ഓക്കെ okay നൂറ്റമ്പത് കൂടരുത്.
നൂറ്റമ്പത് ഗ്രാം ഈ പത്തിരുപത്താറൊക്കെ നൂറ്റമ്പതും അമ്പത് ഗ്രാം മൈക്രോഫുട്ടോട് ചേർക്കുക.
ഓക്കെ ഓക്കെ
ആ എപ്പോഴും അലുമിനിയം സിലിക്കേറ്റ് ഉണ്ടെങ്കിൽ വേര് കറക്റ്റായിരിക്കും.
വേര് കറക്റ്റായി
ആ ഗ്രീനിഷ് ഉണ്ടാവും, മണ്ണിലെ ഇരുമ്പിന്റെ അംശം കുറയും.
കുറയും.
ഇതാണ് അതിൻ്റെ ഒരു കാര്യം. അപ്പം പിന്നെ നമ്മൾ ഈ കീടനാശിനി ഒരു പ്രശ്നമാണ്.
ഓക്കെ
കാരണം കീടനാശിനി നമ്മൾ ഡോസ് കൂട്ടി അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ചെടിയുടെ പ്രതിരോധശേഷി പോവുക.
ഓക്കെ ഓക്കെ
അപ്പൊ തന്നെ ലക്ഷക്കണക്കിന് ലിറ്റർ കീടനാശിനിയുടെ ഉപയോഗം കുറഞ്ഞിട്ടുണ്ട്.
ഓക്കെ ആളുകൾ കർഷകരുടെ ബോധവാന്മാരാണത്.
നമ്മൾ ബോധമാ നമ്മൾ തന്നെ എന്തോരം പേരെ എത്ര ലിറ്റർ കീടനാശിനിയുടെ കച്ചവടം കുറച്ചു.
ഓക്കെ ഓക്കെ ഓക്കെ
അത് കുറച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും മണ്ണിന് നല്ലത്, ജലാശയങ്ങൾക്ക് നല്ലത്, അടിക്കുന്ന ആൾക്ക് നല്ലത്,
ഓക്കെ അവരുടെ ആരോഗ്യത്തിന്റെ പ്രശ്നം.
പ്രോഡക്റ്റിനകത്തെ വിഷത്തിന്റെ അംശം കുറയും.
അതെ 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 അതെ.
അപ്പൊ അതെല്ലാം കൂടെ കൂടി അതാണ്.
ഓ നൂറ്റമ്പത് നൂറ്റമ്പത് മില്ലി നൂറ് ലിറ്ററിന് പകരം മുന്നൂറ് മില്ലി വരെ ഉപയോഗിക്കുന്ന ആളുണ്ടായിരുന്നു.
അപ്പം നമ്മൾ കീടനാശിനി
അത് പിന്നെ ഇരുന്നൂറ്റമ്പത് ഉപയോഗിക്കുന്ന ആളുണ്ടായിരുന്നു.
നമ്മൾ വ്ലോഗ് തുടങ്ങുന്ന കാലഘട്ടത്തിൽ എക്കാലസ് എന്ന് പറയുന്ന സാധനം നൂറ് ലിറ്ററിന് മുന്നൂറ് മില്ലിയായിരുന്നു.
മുന്നൂറ് ഒരു നൂറ് ലിറ്റർ.
അത് നമ്മൾ നൂറ്റി അമ്പത് മില്ലിയെ കൊണ്ടുവന്നു.
ഓക്കെ ഓക്കെ
അതുപോലെ തന്നെ മുന്നൂറ് മില്ലി അടിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ എക്കാലസിന്റെ കൂടെ വേറെ അമ്പത് കരാട്ട അങ്ങനെയൊക്കെ ചെടിക്ക് വന്നു.
ആ
അത് നമ്മൾ അടിക്കരുതെന്ന് പറയുകയും ചെയ്തു. മറ്റെന്തെങ്കിലും കെമിക്കൽ അതിൻ്റെ കൂടെ കൂടുവാണെങ്കിൽ എക്കാലസോ ഏത് കെമിക്കലാണോ അത് പുറകോട്ട് കൊണ്ടുവന്നിട്ട് അവിടുന്ന് ഒരു ശകലം കെമിക്കൽ കയറ്റി കൊടുക്കാം.
പുറകോട്ടാ കയറ്റി കൊടുക്കാം. ഓക്കെ ഓക്കെ
ഇപ്പൊ നമ്മൾ പറഞ്ഞായിരുന്നല്ലോ ഇച്ചിരി മുമ്പ് പ്രൊവിനോസ് ഇമാമത്തിന് തൈമത്തോസ്. അപ്പം നമ്മള് പ്രൊവിനോസ് പറഞ്ഞ എഴുപത്തഞ്ച് മില്ലിയാ. സാധാരണ പ്രൊവിനോസ് അടിക്കുന്ന നൂറ്റമ്പത് മില്ലിയാ. ആ ആ എഴുപത്തഞ്ച് മില്ലിക്ക് പകരം നമ്മൾ ഇവിടെ ഇരുപത്തഞ്ച് തൈമത്തോക്സോ ഇരുപത്തഞ്ച് ഇമാമത്തി മെൻസോയിട്ട് ചേർത്ത്.
നൂറ്റമ്പത് കിട്ടിയ
അപ്പൊ ഇവിടെ കുറയ്ക്കണം.
കുറയ്ക്കണം.
അതല്ലാതെ ഇത് നിലനിർത്തിക്കൊണ്ട് ഡോസ് കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ
എപ്പോഴും ഒരു ബാലൻസിങ് ആയിരിക്കണം.
അത് അത് വേണം.
ഓക്കെ
അപ്പം അങ്ങനെ വരുമ്പോഴാണ് അഴുകലുണ്ടാകുന്നത്, ചെടിയുടെ പ്രതിരോധശേഷി പോകുന്നു, ഹണി ബീസ് എടുക്കാതെ വരുന്നു, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടാവും.
ഓക്കെ ഓക്കെ ഓക്കെ
ഇതാണിപ്പം അത്യാവശ്യമായിട്ട് നമ്മൾ
അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട ഒരു ക്യാപ്സൂൾ പരുവത്തിലുള്ള ഒരു ഗൈഡ് ലൈനാണ്.
കാര്യങ്ങൾ.
പല കർഷകരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഈ ടോണിക്കുകൾ നല്ല വില കൂടിയ ടോണിക്കുകളുണ്ട്. അതായത് ഒരു ലിറ്ററിന് മൂവായിരം നാലായിരം അയ്യായിരം രൂപയുടെ ഉണ്ട്, അതിൽ അതിലും കൂടിയുമുണ്ട്. അപ്പൊ ഈ ടോണിക്കുകൾ ഉപയോഗം കൊണ്ട് കാ പെട്ടെന്ന് വലിപ്പം തൂക്കും, അങ്ങനെ ഒരു കൺസെപ്റ്റ് ആളുകൾ പല കർഷകരുടെ മനസ്സിലുണ്ട്. അപ്പൊ അതിന്റെ ഒരു പ്രയോഗം എങ്ങനെ, അപ്പൊ അതിന്റെ ആവശ്യകതയുണ്ടോ? അതായത് വില കുറഞ്ഞ ടോണിക്ക് മതിയോ? അതൊക്കെയാണ് ആവശ്യം.
ടോണിക്ക് അത്ര രണ്ടായിരം മൂവായിരത്തിന്റെ ഒന്നും വിലക്കൂടിയ ടോണിക്കിന്റെ ഒന്നും ആവശ്യമില്ല.
ആവശ്യമില്ല.
ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ അത്രക്ക് ഉപയോഗിക്കല്ലേ, അതുപോലെയുള്ള ഒരു അവസ്ഥ ചെടിക്കുണ്ടാകുമ്പം ഹണി ബീസ് എടുക്കാൻ ഉണ്ട്.
ആ
പിന്നെ ആ ടോണിക്കുകളിൽ കുറച്ച് മൂലകങ്ങളുമുണ്ട്.
മൂലകങ്ങളുണ്ട്. ഓക്കെ
ആ അത് ടോണിക്കുകളിൽ എല്ലാ ടോണിക്കുകളിലും അങ്ങനെ ഉണ്ട്.
ഉണ്ട്
സാമാന്യം ബോധപ്പെട്ട ഭേദപ്പെട്ട ഒരു കമ്പനിയുടെ ടോണിക്ക് അഞ്ഞൂറ് രൂപയും അറുന്നൂറ് രൂപ എഴുന്നൂറ് രൂപ അങ്ങനെയൊക്കെ ഉണ്ട് എന്ന് വിചാരിച്ച് രണ്ടായിരം മൂവായിരത്തിന്റെ ഒന്നും കൂട്ടി നിർത്താതെ കായലേക്കൊന്നും വരത്തില്ല.
ഉണ്ട്. ആ അതെന്താ കാരണം?
അങ്ങനെ വരികയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ പ്രവർത്തനത്തിന്റെ രീതി എന്ന് പറയുന്നതും ചെടിയുടെ പ്രവർത്തന രീതി എന്ന് പറയുന്നത് ഒന്നാണ്. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്ര രോഗിയായ ഒരുത്തന്റെ മേത്ത് ടോണിക് അടിച്ചെന്ന് വിചാരിച്ചുകൊണ്ട് അയാളുടെ ഇന്നർ പാർട്സിന്റെ കപ്പാസിറ്റികൾ വളരുന്നില്ല.
ഓക്കെ ഓക്കെ
അപ്പം നമ്മുടെ ചെടിയുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നർ പാർട്സുകൾ, ഈ ചെടിയുടെ രൂപങ്ങളെല്ലാം നന്നായിട്ട് വളർന്നു വരണം.
വേണം.
ബോറോൺ കിട്ടേണ്ടടുത്ത് ബോറോൺ വേണം, zinc വേണം, മൈക്രോ ഫുഡ് വേണം, എൻ പി കെ വേണം, secondary nutrient calcium magnesium sulphur വേണം.
Okay okay
ഇതെല്ലാം കൊടുത്തു കഴിയുമ്പോൾ ചെടിക്ക് നല്ല പരുവാകും.
ഓക്കെ
അപ്പൊ അതാണ് ഈ ചെടിയുടെ ടോണിക്കായിട്ട് വരേണ്ടത്.
ബേസായിട്ട് ഹെൽത്തി ആയിരിക്കണം ചെടി.
ഹെൽത്തി ആയിരിക്കണം. അടിസ്ഥാനപരമായിട്ട് രോഗങ്ങളും കീടങ്ങളും മാറിയിട്ട് ഹെൽത്തി ആയിരിക്കണം.
ഓക്കെ ഓക്കെ ഓക്കെ
അതാണ് യഥാർത്ഥ ടോണിക്ക്. അതിന്റെ കൂടെ നമ്മളൊരു അത്തർപ്രയോഗം നടത്തുന്ന പോലെ ടോണിക്ക്, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഒരു ബൂസ്റ്റപ്പ്. ചെടി ഹെൽത്തി അല്ലെങ്കിൽ ഈ ബൂസ്റ്റപ്പ് പ്രയോഗം കൊണ്ട് വലിയ പ്രയോജനം ഇല്ലെന്നാണ് പറഞ്ഞത്.
ഒരു ഇല്ല. ഇതിപ്പോ ഞാൻ ചോദിക്കുന്നത്, ചെടി ഈ ടോണിക്ക് ചില ടോണിക്ക് അടിച്ചു കഴിയുമ്പോൾ നല്ല മുഴുത്ത കായ ഉണ്ടാവും.
ഓക്കെ
ഈ മുഴുത്ത കായ ഉണ്ടായാൽ ഈ ചെടി ഹെൽത്തി അല്ലെങ്കിൽ അതിന്റെ ഞെടുപ്പിനെ അതിനെ താങ്ങി നിർത്താൻ പോലും പറ്റിയല്ലോ.
okay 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 okay
അതുപോലെ തന്നെ വള്ളി വള്ളി ടോണിക്ക് അടിച്ചു കഴിഞ്ഞാൽ നീളും. ഈ വള്ളി അങ്ങ് നീണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത്ര ഇത്രയും പൊക്കത്തിൽ വള്ളി നീണ്ടു കഴിഞ്ഞാൽ അതിനാ പൊക്കത്തിൽ നിൽക്കാൻ പറ്റത്തില്ല.
ഓക്കെ ഓക്കെ ഹെൽത്തി ആയിരിക്കണം.
ഏഹ് ഹെൽത്തി ആയിരിക്കണം.
Okay
അപ്പൊ അതിന്റെ ഉള്ള്, അതായത് പൊട്ടാഷ് അംശങ്ങൾ ചെന്നിരിക്കണം.
ഓക്കെ
പൊട്ടാഷിന്റെ കാൽസ്യത്തിന്റെ അംശങ്ങൾ ചെന്ന് ദൃഢതയാണ്.
okay okay
അതാണ് യഥാർത്ഥ ടോണിക്ക്. പിന്നെ അതിന്റെ കൂടെ ഒരു ചെറിയ ബൂസ്റ്റപ്പ് ആയിട്ട് കൊടുക്കാം. അതിനകത്ത് മൂലകങ്ങളൊക്കെ ഉണ്ട്. പൂ വിരിയാനൊക്കെ എളുപ്പമുണ്ട്, പൂ പൊഴിഞ്ഞു പോയിരിക്കാനും പിന്നെ മഞ്ഞപ്പിഞ്ഞുണ്ടാകാതിരിക്കാനൊക്കെ ഇതിനകത്തുണ്ട്.
okay ഓക്കെ അപ്പോൾ അതിന്റെ സപ്പോർട്ടീവ് ആണ് അല്ലേ?
ആ ഒരു സപ്പോർട്ടിങ്ങേ ഉള്ളൂ. ആ അതേ ഉള്ളൂ.
ആ ഓക്കെ
അത് യഥാർത്ഥം എന്ന് കണക്കൂട്ടണം.
ഓക്കെ ഓക്കെ
യഥാർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോണിക്കടിച്ച് തന്നെ നമുക്ക് ജീവിക്കാമെന്ന് വിചാരിക്കണ്ട.
വിചാരിക്കണ്ട.
ഒരു ബൈ പ്രോഡക്റ്റ് ആയിട്ട് അന്ന് അടിച്ചു കൊടുക്കാം എന്ന്.
ഓക്കെ ഓക്കെ ഓക്കെ
അതുപോലെ തന്നെ മഴ കഠിനമാകുന്ന സമയത്ത് ഈ ടോണിക്കിന്റെ ഉപയോഗം നിർത്തുകയും ചെയ്യണം.
നൃത്തവും ചെയ്യണം.
ആ ഉണ്ടുണ്ട്.
അത് അഴുകൽ സാധ്യത ഉണ്ടാവുമല്ലോ. ഓക്കെ ഓക്കെ
അതിനകത്ത് അമിനോ കണ്ടന്റുകൾ, നൈട്രജൻ കണ്ടന്റുകളുണ്ട്.
ഉണ്ട്.
അപ്പം ടോണിക്ക് നമ്മൾ അങ്ങനെ അടിച്ചു കഴിയുമ്പോഴത്തേക്കും അത് നിർത്താം. നല്ലൊരു ടോണിക്കാ നല്ലൊരു ടോണിക്കാന്നും പറഞ്ഞാൽ ആരും പോകേണ്ട കാര്യമില്ല. പിന്നെ രണ്ടായിരം മൂവായിരത്തിൻ്റെയോ ആയിരത്തിന്റെ പോലും ഞാൻ പറയുന്നില്ല ഇതൊക്കെ അടിക്കണമെന്ന്.
Okay okay ഓക്കെ
അതൊന്നും അതൊക്കെ ഒരു ബിസിനസ് രീതിയിൽ പോകുന്ന കാര്യങ്ങളാണ്.
ഓക്കെ ഓക്കെ അതായത് ബേസായിട്ട് നമ്മുടെ ചെടി ഹെൽത്തി ആയിരിക്കണം, അതോടൊപ്പം അതിന് സപ്പോർട്ടീവ് ആയിട്ടുള്ള ചെലവ് കുറഞ്ഞ മാർഗങ്ങൾ കൂടെയുള്ള ടോണിക്ക് അത് മതിയാവും ഉണ്ടാവും.
ആ ചെലവ് കുറഞ്ഞ മാർഗങ്ങൾ മതി.
ഓക്കെ ഓക്കെ
പിന്നെ പശ ചേർക്കുമ്പോൾ നല്ല പശ ചേർക്കണം.
നല്ല പശ ചേർക്കണം.
അപ്പൊ അത് തീരെ ചെലവ് കുറഞ്ഞ പശ തീരെ ചെലവ് കുറഞ്ഞാകുമ്പോൾ ചുമ്മാ ചാത്തൻ പശയായിരിക്കും.
ഓക്കെ ഓക്കെ
അന്നേരം അത് നെഗറ്റീവായിട്ട് വരും.
നെഗറ്റീവായിട്ട് പല വീഡിയോകളും നമ്മൾ ആ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. സുധാ സാറടക്കം അത് ആ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്.
ഇത് ഞാൻ ഈ പറഞ്ഞ ഈ കാര്യം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇപ്പൊ ഈ നമ്മള് പല തലേ ദിവസം മരുന്നടിക്കാൻ എല്ലാം സംവിധാനങ്ങളാക്കി വെക്കുക.
ഓക്കെ ഓക്കെ
ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഓടി ചെന്നിട്ട് എനിക്കിതാ എനിക്കിതാ എനിക്കതെന്ന് പറഞ്ഞൊരു കടയിൽ ചെന്ന് മേടിച്ചാലും ഇവരുടെയൊക്കെ ഇതിൽ നിന്ന് വിട്ടുപോകും. പല സാധനങ്ങളും വിട്ടുപോകും, ഡോസ് വരെ വിട്ടുപോകും.
okay okay ഓക്കെ
അതെല്ലാ കരുതലും വേണം. ഇനിയിപ്പോ പുതിയ രീതിയിലേക്കുള്ള കൃഷിയിലേക്ക് കാര്യങ്ങൾ വരണം.
പമ്പ് തുറന്നു കഴിയുമ്പോഴായിരിക്കും ഒരു കംപ്ലൈന്റ്, അന്നേരം ലീക്ക് കണ്ടുപിടിക്കുന്നത്.
അന്നേരം രണ്ട് ഓസ് വലിക്കാൻ നിൽക്കുന്ന നാല് പേരും അടിക്കാൻ നിൽക്കുന്ന രണ്ടുപേരും അവിടെ നിൽക്കുക.
അപ്പൊ ഹോസ് അഴിച്ചെടുത്തോണ്ട്
പിന്നെ പമ്പ് എന്തൊക്കെ കൊണ്ടോണ്ടി വരും. അങ്ങനെയുള്ള പിന്നെ പുതിയ സൈസ് പമ്പ്.
അവിടെ ഇതുപോലെ തന്നെ വിലക്കായിരിക്കും. പ്രിയപ്പെട്ട ഷാജി, ഒരുപാട് നന്ദി. ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ കർഷകർ ആവശ്യപ്പെടുന്ന കാര്യം, പെട്ടെന്നൊരു മഴയൊക്കെ പെയ്തു പറഞ്ഞില്ലേ, ചിലയിടത്തൊക്കെ നന്നായിട്ട് മഴ ലഭിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ഏറെക്കുറെ മണ്ണ് തണുത്തു എല്ലാ പ്രദേശത്തും നമ്മൾ. ചിലർക്ക് കട്ടപ്പന പോലുള്ള പ്രദേശങ്ങൾ, വട്ടപ്പാറ, റജിയല്ലാനി സാറൊക്കെ പറഞ്ഞാൽ അവിടെ വളരെ കുറച്ച് മഴ കിട്ടിയിട്ടുള്ളൂ.
ആ
കഴിഞ്ഞ ദിവസം ഫംഗ്ഷൻ ഉണ്ടായിരുന്നു ഒരു വട്ടപ്പാറ.
മഴ കുറവാണ്. ചിലയിടങ്ങളിൽ നന്നായി മഴ ലഭിച്ചിട്ടുണ്ട്. ഏറെക്കുറെ ഈ പറഞ്ഞ ശരാശരി മഴ എല്ലായിടത്തും ലഭിച്ചിട്ടുണ്ട്. അപ്പൊ പെട്ടെന്ന് ചെടി ഗ്രോത്ത് ആവാനും കാ പിടിക്കാനും കാ പൊഴിയാതിരിക്കാനും കീടനാശിനി പ്രയോഗം എല്ലാം കൂടെ അതിന് മഞ്ഞപ്പിഞ്ച് പിഴിയാതിരിക്കുക അതിന് പറ്റിയ ഒരു ടിപ്സുകളാണ് ഷാജി പറഞ്ഞു തന്നത്.
ഉം. ഉം. മഞ്ഞപ്പിഞ്ച്. ഉം.
സി ഡി ബോവിന്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഷാജിക്ക് ഒരുപാട് ഒരുപാട് നന്ദി. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അടിയന്തര സാഹചര്യത്തിൽ ചെയ്യാൻ കഴിയുന്ന ഏലത്തിന്റെ വളപ്രയോഗങ്ങളെല്ലാം സംരക്ഷണ മാർഗത്തിന്റെ വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു മനോഹര വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. അതുവരെ കാത്തിരിക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കട്ട support. C Ds for you for our. പറയാനുണ്ട് ഒത്തിരി, അറിയാറുണ്ട്.